Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 3ഉം 4ഉം വാക്യങ്ങളും 10-ാം വാക്യവും വായിക്കട്ടെ. അതിന് ഹേരോദാവ് തൻ്റെ സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യ ഹേരോദ്യ നിമിത്തം അവൾ നിനക്ക് ഭാര്യയായിരിക്കുന്ന വിഹിതമല്ല എന്ന് യോഹന്നാൻ അവനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിച്ചുകെട്ടി തടവിലാക്കിയിരുന്നു. 10-ാം വാക്യത്തിൽ ആളയച്ച് തടവിൽ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു. സത്യത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി നിന്ന യോഹന്നാന് കിട്ടിയ പ്രതിഫലമാണ് തൻ്റെ തല വെട്ടിക്കളഞ്ഞു. ഹേരോദാവിനോട്, നീ ചെയ്യുന്നത് വിഹിതമല്ല, നീ അന്യായമാണ് ചെയ്യുന്നത്, നീ ദുഷ്പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ ആ സത്യത്തിന് വേണ്ടി നിന്ന കർത്താവ് തന്നെ വലിയൊരു സാക്ഷ്യം പറഞ്ഞു. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 28-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, സ്ത്രീകളിൽ ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല, ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനിൽ വലിയവനാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അങ്ങനെ സാക്ഷ്യം ലഭിച്ച യോഹന്നാന് കിട്ടിയ പ്രതിഫലമാണ് തൻ്റെ തല വെട്ടി മാറ്റി ദൈവത്തിനു വേണ്ടി അവൻ രക്തസാക്ഷിയായി തീർന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനീതിയായ പ്രവൃത്തികൾ കാണുമ്പോൾ നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്തു, ദൈവം എന്തുകൊണ്ട് അവിടെ പ്രവർത്തിച്ചില്ല, ദൈവം എന്തുകൊണ്ടത് തടുത്തില്ല എന്നുള്ള ചോദ്യങ്ങൾ നമ്മിലുയരും. നമുക്കറിയാം, ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടപ്പോൾ ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലിൻ്റെ ജീവൻ രക്ഷിക്കുവാനായി ദൈവം ആ സിംഹക്കുഴിയിലേക്ക് തൻ്റെ ദൂതനെ അയച്ച് ആ സിംഹത്തിൻ്റെ വായടച്ചു കളഞ്ഞ സംഭവം നാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം മുൻപാകെ ധീരതയോടെ നിന്ന ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന 3 ബാലന്മാരെ ആ രാജാവ് തീച്ചൂളയിലിട്ടപ്പോൾ അവർക്ക് വേണ്ടി തീയുടെ മധ്യത്തിലിറങ്ങി തീയുടെ ബലം കെടുത്തവനായ കർത്താവ്, അങ്ങനെയൊക്കെ പ്രവർത്തിച്ച ദൈവം എന്തുകൊണ്ട് യോഹന്നാനെ സംരക്ഷിക്കുവാനായി, യോഹന്നാൻ്റെ ജീവൻ നിലനിർത്തുവാനായി ഇത്ര ശ്രേഷ്ഠനായ, സ്ത്രീകളിൽ നിന്ന് ജനിച്ച മറ്റേത് പ്രവാചകനേക്കാളും ശ്രേഷ്ഠനായ യോഹന്നാനെ രക്ഷിക്കുവാൻ, യോഹന്നാൻ്റെ ആയുസ് ദീർഘമാക്കി കൊടുക്കുവാൻ എന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല എന്നുള്ള ചോദ്യം നമ്മുടെ ഉള്ളിലുയരും. ഇന്നും നമ്മുടെ ചുറ്റും നടക്കുന്ന ലോക സംഭവങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ കാണുമ്പോൾ നാം പലപ്പോഴും ദൈവത്തെ ചോദ്യം ചെയ്യുവാൻ തുനിയാറുണ്ട്. ഇവിടെ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ അതിൻ്റെ 9-ാം വാക്യത്തിൽ ദൈവവചന നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിന് കീഴിൽ കണ്ടു. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെയിരിക്കും എന്നവർ ഉറക്കെ നിലവിളിക്കുന്നു. ദൈവവചനത്തിന് വേണ്ടി തങ്ങൾ ദൈവത്തിൻ്റെ മുൻപാകെ പറഞ്ഞ സാക്ഷ്യം നിമിത്തമായിട്ട് അറുക്കപ്പെട്ടവരുടെ ആത്മാക്കൾ നിലവിളിക്കുന്നു, പ്രതികാരത്തിനായി ദൈവത്തോട് അപേക്ഷിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്നാൽ കർത്താവരോട് പറയുന്നത് അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണമെന്ന്. ഇതിന് ഒരറുതിയില്ലേ എന്ന് ഞാൻ പലപ്പോഴും നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ തുടർന്ന് വെളിപ്പാട് പുസ്തകത്തിൻ്റെ 7-ാം അധ്യായം നാം വായിക്കുമ്പോൾ അതിൻ്റെ 17-ാം വാക്യത്തിൽ സിംഹാസനത്തിൻ്റെ മധ്യേയുള്ള കുഞ്ഞാട് അവരെ മേയിച്ച് ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണമെന്ന് പറഞ്ഞു കൊടുത്ത, മറുപടി കൊടുത്ത ദൈവം ആ കുഞ്ഞാട് കാലത്തിൻ്റെ തികവെങ്കിൽ തൻ്റെ നീതിയും തൻ്റെ ശക്തിയും തൻ്റെ കൃപയും വെളിപ്പെടുത്തി തൻ്റെ ജനത്തെ തന്നോടുകൂടെ ചേർക്കും. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. അവരുടെ എല്ലാ വേദനകളും മാറ്റും. അവർക്ക് അതിൻ്റെ തൊട്ടുമുകളിലെ വാക്യത്തിൽ അവർക്ക് വിശക്കത്തില്ല, ദാഹിക്കത്തില്ല, വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയില്ല. അവരുടെ എല്ലാ വേദനകളും മാറും. അങ്ങനെയുള്ള ഒരു ശുഭഭാവി കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അല്പകാലം നാം ഇത് സഹിച്ചു നിൽക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നുവെങ്കിൽ അതിനുള്ള കൃപ അവൻ തരും. നമുക്ക് വിശ്വസ്തയോടെ ദൈവവചനപ്രകാരവും ദൈവം തന്ന സാക്ഷ്യമനുസരിച്ചും മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.